അതോടൊപ്പം ഒഫീഷ്യൽസിനെയും ഈ കോർട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്ന മത്സരാർത്ഥികളെ പരിചയപ്പെടുന്നതിന് വേണ്ടി വിശിഷ്ടാതിഥികളെയും ക്ഷണിക്കുന്നു. ഒന്നാം വാർഡിന്റെ മെമ്പറായിട്ടുള്ള ശ്രീമതി ഷീജ ബാബു, കരൂർ പ്രസിഡന്റ് മനോജ് കാക്കാട്ടുകണ്ണ.
മത്സരമാരംഭിക്കുന്നു. കൂടത്താടിയുടെ കളിയങ്കവേദിയിൽ കനിവ് ചാരിറ്റബിൾ സൊസൈറ്റി സംഘടിപ്പിച്ചിരിക്കുന്നു ജില്ലാതല vadamvali മത്സരത്തിന്റെ അവസാന കൊട്ടിക്കലാശങ്ങൾക്ക് ഇവിടെ കാഹളം ഒരുങ്ങുന്നു. ഗുരുപുറത്ത് J R P city team Perambra Manukka sponsor ചെയ്ത കളിക്കൂട്ടങ്ങളായി ഒരുപുറത്ത് നീലപ്പട ജെ ആർ പി എങ്കിൽ എതിർമുഖത്ത് ഫ്രണ്ട്സ് എർത്ത് മൂവേഴ്സ് മുടൂര്. വാനോളം കിരീട പ്രതീക്ഷകളുമായി കളിക്കളത്തിലേക്ക് വണ്ടി കയറിയ പല വമ്പൻ ടീമുകളെയും വഴിമുടക്കികളായി ഇന്നിന്റെ കളിക്കളത്തിലേക്ക് പോരാടി വിജയം കൈവരിച്ച് കൊട്ടിക്കലാശ ഫൈനലിലേക്ക് യോഗ്യത നേടിയ കളിക്കൂട്ടങ്ങളായി മത്സരക്കളത്തിൽ ഫ്രണ്ട്സ് എർത്ത് മൂവേഴ്സ് മുടൂര്.
പറയാം പറയാം.
കായികാസ്വാദകർ കൈയടിച്ച് സ്വീകരിക്കാവുന്നൊരു ഫൈനൽ തേരോട്ടമിതാ കളിക്കളത്തിൽ. പച്ചമഞ്ഞളും പച്ചക്കുരുമുളകും കറുകപ്പട്ടയും കരയാമ്പൂവും വടിയിഞ്ചിയും തക്കോലവും കൊണ്ട് സുഗന്ധ വ്യഞ്ജനങ്ങളുടെ പറുദീസ തീർത്ത സാമൂതിരിയുടെ പാളയം കോട്ടയെ സ്വന്തമാക്കുവാനായി മരുഭൂമിയിലെ മണൽത്തരിത്തൂക്കം പൊന്നുമകൾ ചൊല്ലി കണ്ണിറക്കി വന്ന അറബിക്കൂട്ടങ്ങളെ അറക്കൽ കൊട്ടാരത്തിൽ പൈതൽ മറക്കാൻ തുടക്കമിട്ട് കോൽക്കളി താളത്താൽ ചുവട് വെച്ച് സ്വീകരിച്ച കോഴിക്കോടൻ പുതിയാപ്പിളമാരും കരിവള കൈകളാലപ്പന താളം കെട്ടി കൽബ് കവർന്ന കല്ലാടികളെ ഹോജാത്തിമാരും ചേർന്ന് കൂടത്താടിയുടെ കമ്പവലിയുടെ കളിക്കൂടാരത്തിലേക്ക് കെട്ടടിച്ചു വിട്ട സുൽത്താൻമാർ ജെ ആർ പി. ആദ്യ മത്സരമാരംഭിക്കുന്നു. രണ്ടാം സെറ്റ് പോരാട്ടത്തിന് കാഹളം വരുന്ന ആദ്യ സെറ്റ് പടയോട്ടം പിടിച്ചടക്കിയ സിറ്റി ടീം പേരാമ്പ്രയുടെ പടനായകന്മാരുടെ കളിക്കളത്തിൽ ജെ ആർ പി അഡ്മാസ് മുക്കം ടീമെങ്കിൽ എതിർമുഖത്ത് പടയൊരുക്കത്തിന്റെ പുത്തൻ ചുവടുകളുമായി രണ്ടാം സെറ്റ് പിടിച്ചടക്കുവാനുറച്ച് ഫ്രണ്ട്സ് എർത്ത് മൂവേഴ്സ് മുടൂരിന്റെ കളിയോദ്ധാക്കൾ. ആദ്യ സെറ്റ് പരാജയത്തിന്റെ പകരം ചോദിച്ച് ഫൈനലിന് ബെസ്റ്റ് ഓഫ് ത്രീയിലേക്ക് വഴി നടത്തുവാനുറച്ച് വടംവലിയുടെ ആരും കാണാത്ത കാണാപ്പുറങ്ങളുമായി കളമിറക്കാടി സുധീർ എന്ന പരിശീലകന്റെ ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് കളിക്കളം പിടിച്ചടക്കുവാനുറച്ച് മത്സരം വീണ്ടും കൈപ്പിടിയിലൊതുക്കുന്നു സിറ്റി ടീം പേരാമ്പ്ര.